ഹായ്, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് ഡിമാൻഡ് ചെയ്തൊരു കുർത്തിയായിരുന്നു നമ്മൾ മസ്ലിൻ സിൽക്ക് ലാസ്റ്റ് കൊണ്ടുവന്നപ്പോൾ വീണ്ടും കൊണ്ടുവരണം എന്നുള്ളത്. സിംഗിൾ കളർ ചാർട്ടിലൊരു എലഗൻ കളക്ഷൻ ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞ മസ്ലിൻ സിൽക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം പ്രീമിയം കളക്ഷൻ ആണ്, അത്യാവശ്യം റേറ്റ് ഉള്ള കളക്ഷൻ ആണ്. എന്നാലും Anika Designs നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഏറ്റവും മാർജിൻ കുറച്ചിട്ടാണ് ഈ ഒരു മസ്ലിൻ സിൽക്കിന്റെ ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുള്ളത്. എന്താ പറയാ, ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യം വാങ്ങിച്ചത് ട്രൈ ചെയ്യണം കേട്ടോ. ഇടാൻ എന്ത് സുഖമാണെന്നറിയാം, ഭയങ്കര രസമുണ്ടോ. ഞാൻ ചേച്ചിക്ക് ഇതിട്ടിട്ട് ഭയങ്കര രസമുണ്ടല്ലോ, ഞാനിപ്പോ അതും പറഞ്ഞിട്ടായിരുന്നു വന്നത്. ഈ മാനിക്കിനില് ഇതിട്ടിട്ട് എന്ത് രസമാണെന്ന് നോക്കി അടിപൊളിയായിട്ടുണ്ട്. ക്ലോസപ്പിലാണെന്നുണ്ടെങ്കിലും വീനക്ക് കണ്ടോ. വീഡിയോ ലൈക്ക് ചെയ്യാനൊക്കെ പറയാൻ മറന്നു കേട്ടോ. നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു പിങ്കി ഷെയ്ഡിൽ നല്ല അടിപൊളി ഒരു പനിനീർ റോസിന്റെ ഫ്ലോറൽസ് ആണ് വന്നിട്ടുള്ളത്. പന്നീർ റോസിൻ റോസിന്റെ ഷെയ്ഡാണ് കേട്ടോ. വീനക്കിൽ കണ്ട ഒറിജിനൽ മിറേഴ്സ് കൊടുത്തിട്ട് നല്ല അടിപൊളി ത്രെഡാണ് കൊടുത്തിട്ടുള്ളത്. ഗോൾഡൻ സരീസ് വെച്ചിട്ട് ഒരു രക്ഷയില്ല. മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്, ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. നമുക്ക് medium to three X L size വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അപ് ടു ത്രീ എക്സ് L വരെ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. എപ്പോഴും മസ്ലിൻ വരുമ്പോൾ നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആറായിരം രൂപയ്ക്കകത്ത് വരെ ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റംസ് വരുന്നുണ്ട്. ഇത് വന്നിട്ട് ഏറ്റവും മാർജിൻ ഞങ്ങൾ കുറച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നത്. കാരണം എല്ലാവരും ട്രൈ ചെയ്യണം അല്ലേ? സാധാരണക്കാരാണ് Anika Designs കസ്റ്റമേഴ്സിൽ കൂടുതലും. അപ്പൊ അവർക്കൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വേണം നമ്മൾ ഓരോന്നും ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മസ്ലിൻ സിൽക്കിന്റെ നല്ല പ്രീമിയം കളക്ഷൻസ് നോക്കിക്കേ, എന്ത് ഭംഗി, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ചേച്ചി അത് വേറെ ചെയ്തിട്ട് വീനെക്കില് ഭയങ്കര സെറ്റ് ആയിട്ടുണ്ട്. ഇന്ന് ഇട്ട വീഡിയോയില് മൂന്ന് കളക്ഷൻസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിന്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് വെയർ ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആട്ടോ. മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ കൊലുകുലാന്ന് കിടക്കുന്ന, നമുക്ക് എന്താ പറയാ, ഭയങ്കര ക്ലൈമറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് medium to three X L size എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഞാൻ ആൾറെഡി ഇപ്പൊ നാല് വീഡിയോ എടുത്തു. രാവിലെ തൊട്ട് അപ്ലോഡിങ് നോക്കുകയാണ്, ഒരു രക്ഷയില്ല. വൈഫൈ ബി എസ് എൻ എൽ ഒരു രക്ഷയില്ല. അതുകൊണ്ട് വീഡിയോസ് ഒന്നും ഇതുവരെ അപ്ലോഡ് ആയിട്ടില്ല. ഗീവ് അവേ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് വീഡിയോയില്. സെക്കൻഡ് വീഡിയോയിൽ അത് നിങ്ങളോട് പോയി കാണാനും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും രണ്ട് വീഡിയോസ് അപ്ലോഡ് ആയിട്ടില്ല. എന്റെ കുറ്റമല്ല. ഇത്തിരി നന്നാവാന്ന് വിചാരിച്ചാൽ ഒന്നേ കെ എസ് ഇ ബി സമ്മതിക്കത്തില്ല, അല്ലെങ്കിൽ B S N L broadband സമ്മതിക്കത്തില്ല. അതാണ് ഞങ്ങളുടെ ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. എന്തായാലും എനിവേ ഈ ഒരു എമൗണ്ടിന് നിങ്ങൾക്ക് ഇപ്പോൾ ഇത് അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാം. പിന്നെന്താ വിശേഷം? ഹെയർ ലോസിന് എന്തെങ്കിലും പരിഹാരം നിങ്ങൾക്ക് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും താഴെ. കാരണം ഇവിടെ ഇപ്പൊ ജസ്റ്റ് ഫ്ലോർ കാണിച്ചാൽ കാണാൻ പറ്റും, ഇവിടെ മൊത്തം എന്റെ മുടിയാണ്. ഒരു രക്ഷയില്ല. ഹെയർ ഫോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പോവാണ്. എനിക്കും അതെ, അനികയ്ക്കും അതെ, അപ്പൊ കുഞ്ഞിനും നല്ലപോലെ ഹെയർ ഫോൾ ഉണ്ട്. ഇനി എന്താ ഫുഡിന്റെ എനിക്കറിയാൻ പാടില്ല. എന്തായാലും നന്നായിട്ട് പോകുന്നുണ്ട്. മുമ്പൊന്നും ഞാൻ ഒട്ടും ബോധേഡല്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം തേർട്ടി ഒക്കെ ഇങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുടിയൊക്കെ പോയപ്പോൾ ചെറിയ വിഷമമൊക്കെ വരുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല. എനിവേ, നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്സ് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും താഴെ കോമന്റ് ബോക്സിൽ ഒന്ന് പറയുക. എന്താ എന്തെങ്കിലും പരിഹാരം ഉണ്ടെങ്കിൽ. ഓക്കെ, റോസ്മേരി വാട്ടർ ഒക്കെ ട്രൈ ചെയ്തു, അതിലൊന്നും ഒരു കാര്യമില്ല എന്ന് എനിക്ക് മന എനിക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. എനിവേ, ഈ ഒരു പാറ്റേൺ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല കളറാണ് കേട്ടോ, നല്ല അടിപൊളി പിങ്കി ഷെയ്ഡാണ്. വീ നെക്ക് ലൈനിൽ നല്ല കിടിലൻ പാറ്റേൺ ആണ്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തിൽ മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Bye, take care.